ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് ജിന്നുമ്മമാരെ കുറിച്ചാണ് കേട്ടാ. എല്ലാ മതത്തിലുമുണ്ട് ഇതുപോലെയുള്ള കുറേ ആൾദൈവങ്ങൾ. നമ്മൾ വിചാരിക്കും കേരളത്തിൽ അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരാണ് എല്ലാവരും, ആർക്കും നമ്മളെ പറ്റിക്കാൻ പറ്റില്ല എന്നൊക്കെ. ഒക്കെ വെറുതെയാണ് കേട്ടോ. വിശ്വാസം നല്ലതാണ്, പക്ഷെ അത് അന്ധവിശ്വാസമായാലോ? അതാണ് ഇവിടെ മുതലെടുക്കുന്നത്. എല്ലാ മതത്തിലുമുണ്ട് ഇതുപോലെ ചൂഷണം ചെയ്യുന്ന ചില ആളുകൾ. അവരെ തിരിച്ചറിയാൻ കഴിയാത്തതാണ് നമ്മൾക്ക് പറ്റുന്ന തെറ്റും. നമ്മൾ എല്ലാ ആളുകളും കരുതിയിരിക്കുക, ഇവർ നേരിട്ടായിരിക്കില്ല വരിക, ഇവർക്ക് ഒരുപാട് ഏജന്റുകളുണ്ടായിരിക്കും, ഓരോരുത്തർക്കും ഓരോരോ വീക്ക്നെസ്സുകൾ ഉണ്ടായിരിക്കും. അതിനെ പോയിന്റ് ചെയ്തിട്ടാണ് ഇവർ നമ്മുടെ അടുത്തേക്ക് വരിക. അതും പല രീതിയിൽ നമ്മുടെ കഷ്ടപ്പാടുകളെയും ദുരിതങ്ങളെയും അസുഖങ്ങളെയും വിജയങ്ങൾക്കും ഒക്കെ മാനിച്ചിട്ടായിരിക്കും ഇവർ നമ്മുടെ മുന്നിലേക്ക് വരിക. ഇവരാണ് ഇതിനെല്ലാമുള്ള സൊല്യൂഷൻ എന്ന രീതിയിലായിരിക്കും അവർ നമ്മളെ വിശ്വസിപ്പിച്ചെടുക്കുക. സാധാരണക്കാരായ നമ്മൾ ഇതെല്ലാം വിശ്വസിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെ നമ്മളും അവരുടെ കെണിയിൽ വീഴുകയാണ് ഉണ്ടാവുന്നത്. ഇവരാണെങ്കിലോ നമ്മളെക്കുറിച്ച് എല്ലാം അറിഞ്ഞ് വളരെ പ്ലാനിങ്ങോട് കൂടിയായിരിക്കും നമ്മളെ സമീപിക്കുക. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക. 2003 ഏപ്രിൽ 14-ന് സംഭവിച്ച ഒരു കൊലപാതകത്തിൽ നിന്നാണ് ഷെമീന എന്ന jinnumma പിടിക്കപ്പെടുന്നത്. സ്വന്തം വീട്ടിൽ നടന്ന ഒരു സ്വാഭാവിക മരണമായിട്ടാണ് ഇതിനെ നാട്ടുകാർ കരുതിയിരുന്നത്. എന്നാൽ വീട്ടുകാർക്ക് തോന്നിയ സംശയത്തിന്റെ ഇടയിൽ നിന്നാണ് ഈ ഒരു കേസിന്റെ ചുരുളഴിയുന്നതും. ഇതിൽ ഷെമീന എന്ന jinnumma പല തവണ പോലീസിന്റെ പിടിയിൽ അകപ്പെട്ടതാണ്. പിന്നെ അവിടെ നിന്നെല്ലാം രക്ഷപ്പെടുകയാണുണ്ടായത്. ഇവിടെയാണ് നമ്മുടെ നിയമത്തിന്റെ അപാകതയും. തെറ്റു ചെയ്താൽ എന്തായാലും രക്ഷപ്പെടാം എന്നൊരു ആത്മവിശ്വാസം ഇവർക്കുണ്ട്. അതാണ് എന്ത് കള്ളത്തരം ചെയ്യാനും എന്ത് തെറ്റുകൾ ചെയ്യാനും ഇവർക്കൊരു പേടിയുമില്ലാത്തത്. പണ്ടൊരു പ്രവാസിയെ ഹണി ട്രാപ്പിൽ പെടുത്തി പിന്നീട് കാസർകോട്ടേക്ക് കൊണ്ടുവന്ന് നഗ്നമായി അദ്ദേഹത്തിന്റെ വീഡിയോ എടുക്കുകയും അത് പരസ്യപ്പെടുത്തുകയും ചെയ്യും എന്ന് പറഞ്ഞ് 30 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പിടിച്ചു പറ്റി. പിന്നീട് ഇദ്ദേഹം പോലീസിൽ കേസ് കൊടുക്കുകയാണ് ഉണ്ടായത്. അതുപോലെ മറ്റൊരാളുടെ കയ്യിൽ നിന്നും 16 പവനും തട്ടിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിരവധി കേസുകൾ ഇവരുടെ പേരിലുണ്ട്. പിന്നീട് അവർ ജിന്നുമ്മയായി. ഭർത്താവും കൂടെ രണ്ട് സഹായികളായ സ്ത്രീകളുമുണ്ട്. പിന്നീട് ഏലസും മന്ത്രവും തകിടുമൊക്കെയായി അവരൊരു ജിന്നുമ്മയായി മാറി. ആളുകളെ പറ്റിക്കുവാനും കൂടുതൽ പണം കൊയ്യാനും ഏറ്റവും പറ്റിയ മാർഗം ഇതായിരുന്നു അവർക്ക്. പിന്നീട് ഇവരുടെ ശരീരത്തിൽ 13 വയസ്സുള്ള പാത്തുട്ടി എന്ന ഒരു പെൺകുട്ടിയുടെ ജിന്ന് കയറുമെന്നും അവരാണ് ഇവരെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുന്നത് എന്നും ഇവർ പറയുന്നു. അത് വിശ്വസിക്കാൻ കുറെ ആളുകളും വിശ്വസിപ്പിക്കാൻ ഇവരെ പോലെയുള്ള ആളുകളും. അങ്ങനെയുള്ള ഇവർക്ക് പല കഴിവുകളുമുണ്ടെന്ന് ഇവർ വിശ്വസിപ്പിച്ചെടുത്തു. പണം ഇരട്ടിപ്പിക്കാനുള്ള കഴിവും മറ്റുള്ളവരെ പരീക്ഷയിൽ പാസ്സാക്കാനുള്ള കഴിവും അങ്ങനെ പല കഴിവുകളും. എന്നാൽ നമ്മൾ വിചാരിക്കും ഇതെല്ലാം ആളുകൾ വിശ്വസിക്കുമോ എന്ന്. വിശ്വസിച്ച ചരിത്രമാണ് ഇവിടെ കാണുന്നത്. പല ആളുകളും ഇവരുടെ കെണിയിൽ വീണു. പല ആളുകളും പല രീതിയിലും പൈസ കൊടുത്തു. ആ പൈസ ഇരട്ടിക്കും എന്ന വിശ്വാസത്തിൽ അവരുടെ പൈസ പോയി. പിന്നീട് പുറത്ത് പറഞ്ഞാലും കേസ് കൊടുത്താലും അത് നാണക്കേടാവുമെന്ന് പലരും ഇത് പുറത്ത് പറയാത്തതുമുണ്ട്.
കൊല്ലപ്പെട്ട ഗഫൂർ ഹാജിയുടെ കയ്യിൽ നിന്ന് 596 പവനാണ് ഇവർ കൈക്കലാക്കിയത്. ഇത് തിരിച്ചു ചോദിക്കുമോ എന്ന് ഭയന്നാണ് ഇവർ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. ഇതിനു മുന്നേയും ഇവരുടെ കയ്യിൽ നിന്ന് പണമായും സ്വർണമായും ഇവർ കൈക്കലാക്കിയിട്ടുണ്ട്. ഇവർ കസ്റ്റമറെ തിരഞ്ഞെടുക്കുന്നത് അവരുടെ സാമ്പത്തിക സ്ഥിതി നോക്കിയാണ്. ആർക്കൊക്കെ എന്തെല്ലാം സാമ്പത്തിക സ്ഥിതിയുണ്ട്, അവരുടെ വീക്ക്നെസ് പോയിന്റ് എന്താണ് എന്നെല്ലാം അവർ അന്വേഷിച്ചറിയും. എന്നിട്ട് അവർ നേരിട്ട് പോകില്ല. അവർക്ക് പല ഏജന്റുകളും ഉണ്ടായിരിക്കും. അവർ മുഖേന അവരെ സമീപിക്കും. പല രീതിയിലും അവരോട് അടുക്കാൻ ശ്രമിക്കും. അങ്ങനെ പാവം അടുത്തു പോയതാണ് ഇവിടെ ഗഫൂർ ഹാജിയും. അവരുടെ കയ്യിലുള്ളതും മറ്റു പല ബന്ധുക്കളുടെ കയ്യിൽ നിന്നും ശേഖരിച്ച 596 പവൻ സ്വർണമാണ് ഇവർക്ക് നൽകിയത്. അത് ഇരട്ടിപ്പിച്ച് കൊടുക്കാമെന്ന് ഇവർ വാക്കും കൊടുത്തു. ഇവർ പണം ഇരട്ടിപ്പിക്കാൻ വേണ്ടി ഒരു കുടത്തിൽ സ്വർണം എടുത്തു വെക്കാൻ പറയും. പിന്നീട് അത് 40 ദിവസമോ കുറെ ദിവസം കഴിഞ്ഞാൽ മാത്രമേ തുറക്കാവൂ എന്ന് പറയും. അവരോട് കണ്ണടച്ച് പിടിക്കാൻ പറയുന്ന സമയത്ത് ഇവർ അത് കൈക്കലാക്കുകയും ചെയ്യും. പാവം ജനങ്ങൾ തങ്ങളുടെ പൈസ ഇരട്ടിയാവും എന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയും ചെയ്യും. നമ്മൾ മലയാളികൾക്ക് ഇത്രയും വിവരവും വിവേകവും വിദ്യാഭ്യാസവും ഇല്ലേ എന്ന് ചിന്തിച്ചു പോവുകയാണ് ഈ അവസരം മുതലെടുത്ത് ഇതുപോലെയുള്ള കുറെ ആളുകൾ. അങ്ങനെ ഷെമീന എന്ന jinnumma പെട്ടെന്നാണ് കോടീശ്വരിയായത്. വലിയ വീടും വണ്ടികളും എല്ലാം മേടിച്ചുകൂട്ടി. കൂടാതെ ബിനാമികളുടെ പേരിലും ഒരുപാട് മേടിച്ചുകൂട്ടി. ആ വീട്ടിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്തറിയാൻ പറ്റുന്നില്ല. അത്രയും വിശാലമായും ഫുൾ സെക്യൂരിറ്റിയോടും കൂടിയാണ് അവർ ജീവിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആൾദൈവങ്ങളും എല്ലാ മതവിശ്വാസത്തിലുള്ള ആൾദൈവങ്ങളും വലിയ സെറ്റപ്പിലും ആഡംബരത്തിലുമാണ് ജീവിക്കുന്നത്. എന്നാൽ വളരെ കഷ്ടപ്പെട്ട് പഠിച്ച് ഉദ്യോഗം നേടിയ ആളുകൾക്കൊന്നും ഇവരുടെ അടുത്തെത്താനുള്ള സാമ്പത്തിക സ്ഥിതി പോലുമില്ല എന്നതാണ് വാസ്തവം. അങ്ങനെയാണ് പല ആൾദൈവങ്ങളും ഇപ്പോൾ മുളച്ചു പൊന്തുന്നതും. മതത്തെക്കുറിച്ച് പറയുമ്പോൾ പല ആളുകളും ഭയക്കും എന്നറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇവർ ഇതുപോലെ മതത്തെ വിറ്റ് ജീവിക്കുന്നത്. ഇത് മനസ്സിലാക്കാതെ സാധാരണ ജനങ്ങൾ ഇവരുടെ വലയിൽ വീഴുകയാണെങ്കിൽ കേരളം ഒരു ഭ്രാന്താലയമാകാൻ അധികം താമസം വേണ്ടി വരില്ല. അപ്പോൾ എല്ലാവരും കരുതിയിരിക്കുക ഇതുപോലെയുള്ള ആൾദൈവങ്ങളെ. ഇതുപോലെയുള്ള ആളുകൾ സമൂഹത്തിന്റെ മുന്നിൽ ആ മതത്തെ മോശപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോ മതത്തിലുള്ള നല്ല മതവിശ്വാസികളും ഇതുപോലെയുള്ള ആളുകളെ കണ്ടുപിടിച്ച് നിയമത്തിന്റെ മുന്നിൽ ഹാജരാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ ഇതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരണം നടത്തേണ്ടതും അത്യാവശ്യമാണ്. എന്താണ് ഇതുപോലെയുള്ള ആളുകളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? പറയാൻ മറക്കരുത്. Thank you for watching. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.